ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
മറ്റപ്പള്ളി എസ് എൻ ഡി പി ആറായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാം ശാഖയിൽ ചേർന്ന പ്രത്യേക യോഗത്തിൽ യൂത്ത് മൂവ്മെന്റ് രൂപീകരിക്കുകയും ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ദീപു ആർ ചെയർമാനും അനുജ കൺവീനറുമായ പതിനൊന്നംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തത്. Pandalam S N D P Union Youth Movement Chairman Akhil Thumpamon അധ്യക്ഷനായ ചടങ്ങ് Pandalam S N D P Union Youth Movement Convener Nitin Raj ഉദ്ഘാടനം ചെയ്തു. മറ്റപ്പള്ളി എസ് എൻ ഡി പി ആറായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാം ശാഖാ കമ്മിറ്റി ചെയർമാൻ ഉദയഭാനു സ്വാഗതവും കൺവീനർ നിഖിൽ രാജ് കൃതജ്ഞതയും പറഞ്ഞു. News bureau, Pandalam.